congress പാർട്ടിയുടെ തമിഴ്നാട്ടിൽ നിന്നുള്ള എം പി കാർത്തിക് ചിദംബരം, അതായത് മുൻ ഫിനാൻസ് മിനിസ്റ്റർ ചിദംബരത്തിൻ്റെ മകൻ, അദ്ദേഹം മീഡിയയിലൊരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു. അപ്പോൾ കൊടുത്ത് സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞപ്പോൾ congress പാർട്ടിയുടെ party നേതാക്കളെല്ലാം കൂടി തീരുമാനിച്ച് അദ്ദേഹത്തിനൊരു ഷോക്കേഴ്സ് നോട്ടീസ് കൊടുത്തു. പറഞ്ഞതാണ് വളരെ സിമ്പിൾ കാര്യമാണ്. അത് ഇന്ത്യയിലെ എല്ലാ congress നേതാക്കൾക്കും ആ പാർട്ടിയുമായി പ്രവർത്തിക്കുന്ന ടു ടയർ ത്രീ ടയർ ആ രീതിയിലുള്ള നേതാക്കൾക്കും പ്രവർത്തകർക്കും അറിയാവുന്നൊരു സത്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇലക്ഷനിൽ narendra modi എന്ന ടവറിംഗ് ലീഡറെ കോമ്പീറ്റ് ചെയ്യുവാൻ വേണ്ടി congress പാർട്ടിയിൽ നേതാക്കളില്ല. ഡയറക്റ്റായിട്ട് rahul ഗാന്ധിയാണ് പറഞ്ഞത്. ഇതെല്ലാവർക്കും അറിയാവുന്ന സത്യമാണ്. അതായത് congress പാർട്ടിയുടെ നേതാക്കൾക്കറിയാവുന്ന വ്യക്തമായ സത്യമാണ്, അടുത്ത പ്രാവശ്യവും എലക്ഷനിൽ congress അധികാരത്തിൽ വരുത്തില്ല. ഈ കാണിക്കുന്നത് മുഴുവനും ഒരു ഡ്രാമയാണെന്ന് അറിയാം. അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ കോൺഗ്രസിൻ്റെ നേതാക്കൾക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. കാരണം രാഹുലുമായിട്ട് ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ലോബിയുണ്ട്, അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അവർക്കും അറിയാം. പിന്നെ rahul gandhi അയാളുമായിട്ട് അടുത്ത നേതാക്കളോടൊക്കെ പറഞ്ഞത്, ഒരു മുപ്പത് വർഷം കഴിഞ്ഞിട്ട് ഭരണത്തിൽ നമുക്ക് വന്നാൽ മതി. മുപ്പത് വർഷം എന്ന് പറഞ്ഞാൽ rahul ഗാന്ധിക്ക് എൺപത്തഞ്ച് വയസ്സാകും. അപ്പം ഇപ്പോഴുള്ള നേതാക്കന്മാർ എത്ര പേര് ഈ മുപ്പത് വർഷം ജീവിച്ചിരിക്കും? അതാണ് ഈ rahul gandhi എന്ന് പറഞ്ഞ നേതാവിന് ഏക്കും പൂക്കും അറിയത്തില്ല എന്ന് പറയുന്നതിൻ്റെ സംഭവം. എനിക്കിവിടെ congress അധികാരത്തിൽ വരികയോ വരാതിരിക്കുകയോ ഇതൊന്നും അല്ല എൻ്റെ ഇവിടുത്തെ ഇഷ്യൂ. ഇപ്പം ഞാൻ ഈ വീഡിയോയിൽ പ്രത്യേകം പറയാൻ പോകുന്നത്, ഒരു പ്രതിപക്ഷ പാർട്ടിയായിട്ട് congress രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രധാന ഒപ്പോസിഷനായിട്ട് ഇന്ത്യൻ പാർലമെൻറ്റിൽ ഉണ്ടാകാനുള്ള സാധ്യതയില്ല. ആലോചിച്ച് നോക്കുക, ഒരു ഗ്രാൻഡ് ഓൾഡ് പാർട്ടിയുടെ ഒരു പോക്ക് എവിടുന്ന് എങ്ങോട്ടാണ് നിലം പതിച്ചത്. അതിനകത്ത് ഉണ്ടായിരുന്ന ഒരുപ്പെട്ട നേതാക്കന്മാർ മുഴുവനും പോയി. ഏകദേശം ഏഴോളം ചീഫ് മിനിസ്റ്റേഴ്സ് പോയി. ചെറുപ്പക്കാരുടെ, അതായത് പത്ത് കോടി പുതിയ വോട്ടേഴ്സ് വന്നു, പതിനെട്ടിന് മുപ്പത്തഞ്ച്. അതിനകത്ത് ഒരു ശതമാനം പോലും വോട്ട് നേടാൻ ഈ congress ഉൾപ്പെടെയുള്ള പ്രതിപക്ഷത്തിന് കഴി കഴിയുന്നില്ല. ഇതൊക്കെ ഒരു നേക്കഡ് ട്രൂത്താണ്. അപ്പോൾ അതിനെ അതിനെ എങ്ങനെ കൗണ്ടർ ചെയ്യും, അതിന് പോലും കഴിയുന്നില്ല. ഇപ്പോഴും rahul gandhi നടത്തം തുടങ്ങാൻ പോവുകയാണ് മണിപ്പൂരിൽ നിന്നും. പല congress നേതാക്കളും congress പാർട്ടിയിൽ ഈ rahul gandhi ഇതിനോട് പറഞ്ഞു, ആദ്യം നടത്തമൊക്കെ കൊള്ളാം, ആദ്യം പാർട്ടിയെ സ്ട്രെങ്തൻ ചെയ്യണം. party പല ജില്ലകളിലുമില്ല. അതായത് ഒരു പണ്ട് പാർട്ടിയുടെ എല്ലാ ഇന്ത്യയിലുള്ള എല്ലാ പോസ്റ്റ് ഓഫീസിലും ഈ party ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് ഈ party എന്ന് പറയുന്നത് പല ജില്ലകളിലുമില്ല, ഓഫീസുമില്ല, ഒന്നുമില്ല.
ആ രീതിയിലായി മാറ്റുക. അതാണ് യു പിയും ബീഹാറും ഈ പറയുന്ന സ്റ്റേറ്റുകളിലൂടെ സഞ്ചരിക്കാൻ പോകുമ്പോൾ അതിനെ ഒന്ന് കണ്ടു നോക്കാം. ഇപ്പം എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, ഇത് ഹൈബ്രിഡ് യാത്രയാകാനാണ് സാധ്യത. കാരണം പല ഈ റൂട്ട് വരുന്ന പലയിടത്തും വെച്ച് ഈ നോർത്ത് ഈസ്റ്റിൽ നിന്നാണ് വരുന്നത്, പലയിടത്തും അമ്പതും അറുപതും കിലോമീറ്റർ ഒരാൾ പോലും താമസിക്കാത്ത റൂട്ടുകളുണ്ട്. അപ്പോൾ അവിടെ യാത്ര വരുമ്പോൾ അതും അത് വണ്ടിയിലും ബസ്സേലും കാറയിലോട്ടൊക്കെ അങ്ങ് പോകും. അപ്പം അതാണ് ബേസിക് ഇഷ്യൂ എന്ന് പറയുമ്പോൾ കാർത്തിക് ചിദംബരം പറയുകയും അതിനെ ഓവർ റിയാക്ട് ചെയ്യുന്ന congress ലീഡേഴ്സിനും വ്യക്തമായിട്ടറിയാം, നേതാക്കൾക്കും പ്രവർത്തകർക്കും അറിയാം. അപ്പം അതാണ് ഞാൻ ചോദിക്കുന്നൊരു ചോദ്യമാണ്, കേരളത്തിൽ നിന്നായിരിക്കും ഏറ്റവും കൂടുതൽ അടുത്ത പ്രാവശ്യം ഇവർ സീറ്റ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം പത്തൊൻപത് സീറ്റ് കിട്ടി, ഇപ്രാവശ്യം അവർ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ പന്ത്രണ്ടും പതി പതിമൂന്നും പതിനാലും അവരെ പറഞ്ഞു വെച്ചേക്കുന്ന കേരളത്തിലെ congress നേതാക്കൾ വീണ്ടും അവർ ഇരുപത് സീറ്റ് കിട്ടുമെന്നാണ്. അപ്പം ആ congress നേതാക്കളോട് ചോദിക്കുകയാണ്, വീണ്ടും ഒരു എം പി ആയിട്ട് വീണ്ടും ഇവിടെ കോൺഗ്രസിൻ്റെ ആൾക്കാർ കേരളത്തിലെ വോട്ടേഴ്സ് നിങ്ങളെ തിരഞ്ഞെടുത്ത് congress നേതാക്കൾ അവിടെ പോകുമ്പോൾ ഈ കഴിഞ്ഞ അഞ്ച് വർഷം, അതിൻ്റെ മുമ്പിൽ പത്ത് വർഷം നിങ്ങൾക്ക് എന്താണ് ചെയ്യാൻ സാധിച്ചത്? ഇതൊരു ചോദ്യമാണ്. അവർ പറയുന്നതെല്ലാം ഒരു എം പിയുടെ ഫണ്ടിൽ നിന്നും കിട്ടിയ പണമെടുത്ത് അത് ടോയ്ലറ്റ് ഉണ്ടാക്കി, യൂറിൻ ഷെഡ് ഉണ്ടാക്കി, ലൈറ്റ് വെച്ചു, ഏതാണ് പബ്ലിക് ലൈറ്റ്, ഇതൊക്കെയുള്ളൂ പറയുവാൻ. ഇപ്പൊ വീണ്ടും കേരളത്തെ ഇഗ്നോർ ചെയ്യാതിരിക്കാൻ വേണ്ടി കേരളത്തിലെ വോട്ടേഴ്സ് മനസ്സിലാക്കേണ്ടതാണ്, കോൺഗ്രസിൻ്റെ വലിയ ബഹുഭൂരിപക്ഷം, അതായത് പൂർണ്ണമായിട്ടും നൂറ് ശതമാനം നേതാക്കളും അഡ്മിറ്റ് ചെയ്യുന്ന ഫാക്ടേഴ്സ് ഉണ്ട്, congress അധികാരത്തിൽ വരത്തില്ല. പിന്നെ കുറച്ച് ആൾക്കാർക്ക് വേണ്ടി, കാരണം അവരുടെ കുടുംബവും ആ നിൽക്കുന്ന ലോബിങ് അവർക്ക് സുരക്ഷിതമായിരിക്കണം, പോസ്റ്റ് വേണം, അതായത് എം പി ആയിരിക്കണം, പാർലമെൻ്ററി party നേതാവായിരിക്കണം, ഈ ഇസഡ് കാറ്റഗറി സെക്യൂരിറ്റി അതവർക്ക് വേണം, പിന്നെ ഡൽഹിയിലെ വീട് വേണം, ഈ പറയുന്ന ഈ പാനഫർലേനിയ ഇതെല്ലാം അവരുടെ ചുറ്റും വേണം. ഇപ്പം ഇതിനു വേണ്ടി കേരളത്തിലെ വോട്ടേഴ്സിനെയും congress നേതാക്കളെ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്, നേതാക്കൾക്കൊക്കെ അറിയാം ഇനി എവിടെ ഇത് പോകാൻ പോകുന്നില്ല, ഈ party എത്രമാത്രം മുന്നോട്ട് പോകുമെന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെൻറ്റ് ഇലക്ഷൻ കഴിയുമ്പോൾ മൂന്നാമത്തെ പ്രതിപക്ഷത്തിൽ മൂന്നാമത്തെ കക്ഷിയാകാനുള്ള സംഭവമാണ് ഇപ്പോൾ congress നോക്കുന്നത്. അത് കിട്ടുമോ എന്നുള്ള കാര്യവും സംശയമാണ്. അപ്പം ആ രീതിയിലോട്ടാണ് congress party മുന്നോട്ട് പോകുന്നത്. അടുത്തിടയ്ക്ക് ഡി കെ ശിവകുമാർ പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്, അതായത് കർണാടക ഡെപ്യൂട്ടി ചീഫ് മിനിസ്റ്റർ. കാരണം രാം ടെമ്പിൾ പോകുന്നതിൽ എന്താ കുഴപ്പം?
അതായത് ശ്രീരാമ ടെമ്പിൾ പോകുന്നത് എന്താണ് കുഴപ്പം? ഇവിടെയും പ്രശ്നമാവുകയാണ്. ഇനി അടുത്ത സംഭവം, ശരത് പവാർ രണ്ടു ദിവസം മുമ്പ് ഫഡ്നവീസ്, അവിടുത്തെ deputy chief minister B J P നേതാവിനെ നേരിട്ട് പോയി കണ്ടു. രാത്രിയിൽ രഹസ്യ മീറ്റിംഗ്. അതായത് ഇന്ത്യ മുന്നണി, അതായത് ഈ പറയുന്ന ഇരുപത്തിയേഴ് പാർട്ടികൾ ചേർന്ന മുന്നണിക്കകത്ത് എലക്ഷൻ വരുന്നതിന് മുമ്പ് തന്നെ ഇത് അടിച്ചു പിരിയും. പിന്നെ അഞ്ചോ ആറോ പത്തോ party വരും. നിതീഷ് ഏതാണ്ട് പോകുന്ന വിട്ടുപോകുന്ന സ്ഥിതിയിലോട്ട് പോയി. മമത രണ്ടും കൽപ്പിച്ച് നിൽക്കുന്നു, അവിടെ അടി ഇവിടെ അടി. ഈ പ്രശ്നത്തിൽ പോകുന്ന ഈ പ്രതിപക്ഷത്തിൻ്റെ എന്തുവാണ് അവരുടെ ഒരു മിനിമം പ്രോഗ്രാം? അതുപോലുമില്ല. ഏത് വിധേനയും modi യെ തോൽപ്പിക്കുക, ഇത് മാത്രമാണ് അജണ്ട. കാരണം കേസുകൾ ഒഴിവാകണം. നേരത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം ഇവർ കൊള്ളയടിച്ചുകൊണ്ടിരുന്ന ഇവരുടെ ഇവരുടെ സാമ്രാജ്യമായിരുന്നു. അതിന് ക്ഷതം പറ്റി. നോട്ടീസുകൾ വരുന്നു, റെയ്ഡ് വരുന്നു. ഇതിനു വേണ്ടി ഉണ്ടാക്കിയ ഒരു ചള്ളു ചവറ് മുന്നണിയാണ് ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന സാധനം. ഇതിനെങ്ങോട്ട് മുന്നോട്ട് പോകാൻ പറ്റും? അതായത് വീണ്ടും ഇന്ത്യ ഡീസ്റ്റെബിലൈസ് ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമമാണ് congress ഉൾപ്പെടെയുള്ള, അതായത് rahul gandhi ഉൾപ്പെടെയുള്ളവർ ശ്രമിക്കുന്നത്. അതിൽ ഇന്ത്യയിലെ ജനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വല്ലാത്തൊരു ഉത്തരം കൊടുക്കും. അതോടുകൂടി ഇവരെല്ലാം കൂടെ പെട്ടിയും മടക്കി പോകുന്ന സ്ഥിതിയിലോട്ടാകും. മൂന്നാമത്തെ പ്രാവശ്യം കൂടെ congress ഇന്ത്യയിൽ തോറ്റാൽ ഈ party അവിടെ ചെന്ന് നിൽക്കും. വളരെ കൃത്യമായിട്ട് പറയാം, ഗ്രാൻഡ് ഓൾഡ് പാർട്ടിയുടെ അവസാനമായിരിക്കും ഇന്ത്യയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് എലക്ഷൻ കഴിയുന്നതോടുകൂടി.